സാർ ആദ്യമായിട്ടാണോ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നത്?
ഇല്ല ഇല്ല, ഞാൻ വളരെ മുന്നേ രാഷ്ട്രീയത്തിലുള്ള വ്യക്തിയാണ്.
ഓക്കെ, അപ്പോൾ ഇതിനു മുന്നേ സാറ് പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ടോ കഴക്കൂട്ടത്തിനായിട്ട്?
തീർച്ചയായിട്ടും.
സാറ് ഒരു ബിസിനസ് ഉടമയും കൂടിയിട്ടാണ്. അപ്പോൾ ബിസിനസ് ഉടമയിൽ നിന്ന് രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ എന്ത് മാറ്റമാണ് സാറിന് കാണാൻ സാധിക്കുന്നത്?
ഇല്ല, ഞാൻ ആദ്യമേ രാഷ്ട്രീയത്തിലുണ്ടായിരുന്ന വ്യക്തിയാണ്. അതായത് നമ്മളെ പഞ്ചായത്ത്, കഴക്കൂട്ടം പഞ്ചായത്ത് അവസാനം ഞാൻ നമ്മുടെ ബ്ലോക്ക് ഓഫീസ് വാർഡിൽ മത്സരിച്ച വ്യക്തിയാണ്. അപ്പം മത്സരിച്ച എല്ലാ പരിചയങ്ങളും എനിക്കുണ്ട്.
അപ്പോൾ എല്ലാ പരിചയം നമ്മുടെ കഴക്കൂട്ടത്തെ മൊത്തത്തിൽ അറിഞ്ഞ ഒരു വ്യക്തി തന്നെയാണ് സാറ്. അപ്പോൾ സാറിന് എന്താണ് ഇതിനു മുന്നേ ഇവിടെ ഭരിച്ചവർ എന്താണ് ചെയ്തിട്ടുള്ളത്, അവരുടെ വികസനങ്ങൾ എങ്ങനെ?
ഭരിച്ചവർ അല്ല, അത് മാത്രമല്ല എനിക്ക് പറയാനുള്ളത്. ഹരിശരൻ, ഞാൻ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പ്രസിഡൻ്റായിരുന്നു, യൂണിറ്റ് പ്രസിഡൻ്റായിരുന്നു, ക്ഷേത്രത്തിലെ കഴക്കൂട്ടം മാധവ ക്ഷേത്രത്തിലെ സെക്രട്ടറി ആയിരുന്നു. എന്നീ നിലകളിൽ ഞാൻ ഇവിടെ എല്ലാ മേഖലകളിലും എനിക്ക് പരിചയമുള്ള മേഖലയാണ്. അപ്പോൾ എല്ലാ മേഖലകളിലും എല്ലാവർക്കും എന്നെ അറിയാം. അപ്പോൾ അതെല്ലാം ജനങ്ങൾ പരിഗണിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം.
അപ്പോൾ സാർ ഏത് വാർഡിലാണ്?
സൈനിക് സ്കൂൾ വാർഡാണ്,
സൈനിക് സ്കൂൾ അതൊരു പുതിയ വാർഡല്ലേ?
പുതിയ വാർഡാണ്, ഇപ്പോൾ രൂപീകരിച്ച വാർഡ്.
അപ്പോൾ പുതിയ വാർഡിലെ ആദ്യത്തെ സ്ഥാനാർത്ഥി.
അല്ല, ആദ്യത്തെ സ്ഥാനാർത്ഥി ഈ സൈനിക് സ്കൂൾ വാർഡിനെ സംബന്ധിച്ച് BJPയുടെ ആദ്യത്തെ സ്ഥാനാർത്ഥി തന്നെയാണ്, അതിൽ വേറെ മാറ്റമില്ല. അതുപോലെ തന്നെയാണ് ഞാൻ താമസിക്കുന്ന സ്വന്തം സ്ഥലം കൂടിയാണ്. മറ്റുള്ളവർ പോലെ മറ്റ് സ്ഥലത്ത് നിന്ന് വന്ന് വോട്ട് ചെയ്യാൻ വേണ്ടി വന്നതല്ല.
അപ്പോൾ കഴക്കൂട്ടത്തിൻ്റെ എല്ലാം റൂട്ട്സിൽ നിന്നെല്ലാം അറിയാവുന്ന ഒരാളാണ് സാറിന്.
എല്ലാം അറിയാവുന്ന ഒരു വ്യക്തിയാണ്.
അപ്പോൾ എന്തോരം വിജയ പ്രതീക്ഷയുണ്ട്? സാറിന് വിജയം കൈവരിക്കാൻ സാധിക്കും തോന്നുന്നു
തീർച്ചയായിട്ടും നമ്മളൊരു പുതിയൊരു വാർഡല്ലേ, ജനങ്ങൾ അതങ്ങനെയല്ലേ ചിന്തിക്കൂ. ഇപ്പോഴത്തെ നമ്മൾ നരേന്ദ്രമോദിയുടെ സംഭവങ്ങൾ, അവർ കാഴ്ചപ്പാടുകൾ, ഇതെല്ലാം എങ്ങനെയാണ് എല്ലാ ജനങ്ങളും നോക്കിക്കാണുന്നത്? അതിന് വേണ്ടിയിട്ടല്ലേ ജനങ്ങൾ ഒന്നടങ്കം ഇപ്പോൾ തന്നെ കണ്ടില്ലേ, ബീഹാറിൽ ഒന്നടങ്കം തൂത്തുവാരിയില്ലേ? അതുപോലെ നമ്മുടെ നഗരസഭ നമ്മൾ തന്നെ ഭരിക്കും, BJP ഭരിക്കും, ഇവിടുന്ന് ഒരു പ്രതിനിധി ഉണ്ടാവും.
സാർ. അപ്പോൾ കഴക്കൂട്ടത്തെ എന്തൊക്കെ വികസനങ്ങൾ വരണമെന്നാണ് സാറിൻ്റെ മനസ്സിലുള്ളത്?
അല്ല, ഒരുപാട് പദ്ധതികളുണ്ട്, ഒരുപാട് ഒരുപാട് പദ്ധതികളുണ്ട്. ഇവിടെ തന്നെ നിങ്ങൾ തന്നെ കാണുന്നില്ലേ, ഏതെങ്കിലും ഒരു റോഡിൽ നമുക്ക് സഞ്ചരിക്കാൻ കഴിയുമോ? കുടിവെള്ളമുണ്ടോ? പല മേഖലകളിലും ഞാൻ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് പല മേഖലകളിലും ഇറങ്ങിയപ്പോൾ നമുക്ക് കേട്ട ഒരു സംഭവം എന്ന് പറയുന്നത് വെള്ളമില്ല, റോഡില്ല, വെളിച്ചമില്ല, ഇതൊക്കെയാണ് നമ്മുടെ അവസ്ഥ.
സാർ ശരിക്കും പറഞ്ഞാൽ ഇത്രയും ഡെവലപ്ഡായി ടെക്നോ പാർക്ക് അടുത്തുള്ള ഈ ഒരു കഴക്കൂട്ടം നഗരിയിലെ റോഡുകൾ വളരെ പരിതാപകരമാണ്.
ഇതിനൊക്കെ ഒരു മാറ്റം വേണ്ടേ?
അതോടൊപ്പം തന്നെ CPM party ഓഫീസിൻ്റെ മുന്നിൽ കിടക്കുന്ന റോഡ് വരെ അങ്ങനെയാണ് ഇപ്പോൾ ഭരണപക്ഷത്തിരിക്കുന്നവർ. അപ്പോൾ അതിനോട് സാറിന് എന്താണ് കമൻറ്റ് ചെയ്യാനുള്ളത്?
അല്ല, അതിന് സംശയം എന്താണെന്നാണ്, അവർ ഭരിക്കുന്നു എന്നുള്ളതല്ലാതെ തീർച്ചയായിട്ടും നമ്മളിപ്പോൾ തന്നെ പുതിയ സംഭവങ്ങൾ അറിയില്ലേ, ശബരിമല സ്വർണം തന്നെ നമ്മളതിൻ്റെ എല്ലാം അടിച്ചുകൊണ്ട് പോയില്ലേ? അപ്പം നമുക്ക് ഇവരെക്കുറിച്ച് എന്താ പറയാൻ, ജനങ്ങൾക്ക് എന്താ വിശ്വാസമുള്ള? അപ്പം ജനങ്ങളെല്ലാം പ്രതീക്ഷിക്കുന്ന ഒരു പാർട്ടി എന്ന് പറയുന്നത് ഭാരതീയ ജനതാ പാർട്ടി തന്നെയാണ്. അപ്പോൾ അതിൽ ഞങ്ങൾ നിലകൊള്ളുന്നു. ആ രീതിയിൽ ഞങ്ങൾ ഈ പ്രവർത്തനം വളരെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഇപ്പോൾ തന്നെ ഒരു ടെക്നോ സിറ്റി എന്ന് പറയുന്നു, ഇവിടെ ഒരു സീവേജ് പ്ലാന്റ് ഉണ്ടോ? അതിനുള്ളൊരു സംവിധാനം എന്തെങ്കിലും നാളെ ഇതുവരെ ചെയ്തിട്ടുണ്ടോ? നമ്മൾ ടാക്സ് വാങ്ങിക്കുന്നതല്ലാതെ വേറെ എന്താണ് നാളെ ഇതുവരെ ചെയ്തിട്ടുള്ളത് ഈ കോർപ്പറേഷൻ? ഈ നമ്മൾ തന്നെ വേറെ ഈ ഒരു സ്ഥലത്ത് തന്നെയും അല്ല വൈദ്യുതി വിളക്കുകൾ ഇന്ന് കത്തുമെങ്കിൽ നാളെ കത്തുന്നില്ല. ആ ഒരു സംവിധാനത്തിലാണ് പോകുന്നത്. അപ്പോൾ അതിനൊക്കെ മാറ്റം വേണ്ടേ? അപ്പം ജനങ്ങൾ തീർച്ചയായിട്ടും നമ്മളോട് അനുകൂലമായ പ്രതികരണമായിട്ടുള്ളത്. സൈനിക പാർട്ടിയിൽ നിന്ന് നഗരസഭയിൽ ഒരു പ്രതി ഉണ്ടാവുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
അപ്പോൾ സാറ് വിജയിച്ചു കഴിഞ്ഞാൽ എന്തായാലും കഴക്കൂട്ടത്തിനും സൈനിക വാർഡിനും എല്ലാ രീതിയിലുമുള്ള പുരോഗമനങ്ങൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു അല്ലേ?
തീർച്ചയായിട്ടും.
ഓക്കെ.
എല്ലാ ആശംസകളും സാർ.
ഓക്കെ.
ഞാൻ BJPയുടെ ഒരു സാധാരണ പ്രവർത്തകൻ മാത്രമാണ്. എനിക്ക് യാതൊരുവിധ ഔദ്യോഗിക സ്ഥാനങ്ങളുമില്ല. ഭാരതീയ ജനതാ പാർട്ടിയുടെ ഭരണത്തിൽ അല്ലെങ്കിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഭരണത്തിൽ ആകൃഷ്ടനായിട്ടാണ് ഞാൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തനത്തിലേക്ക് കടന്നു വരുന്നത്. ഇപ്പോൾ ഇലക്ഷൻ വന്നപ്പോൾ ഇലക്ഷൻ്റെ ക്യാമ്പയിനുമായിട്ടാണ് ഞാൻ ഇതിൻ്റെ കൂടെ ഇപ്പോൾ വന്നു നിൽക്കുന്നത്.
സാർ, അപ്പോൾ BJP പ്രവർത്തകനെന്ന് ഉപരി സാർ എന്താണ് ചെയ്യുന്നത്? സാർ ആരാണെന്ന് കുറച്ച് ഒരു ഇൻട്രൊഡക്ഷൻ തരാമോ?
ഞാൻ ആ സർവീസിലായിരുന്നു. kerala പോലീസിലെ ഡെപ്യൂട്ടി സൂപ്രണ്ടായിരുന്നു. DYSP ആയിട്ട് റിട്ടയർ ചെയ്തിട്ട് ഒരു വർഷമാകുന്നു. കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ എല്ലാ പ്രവർത്തനങ്ങളിലും പ്രാദേശികമായ സ്ഥാനീയമായ എല്ലാ പ്രവർത്തനങ്ങളിലും സജീവമായി പങ്കെടുക്കുന്ന ഒരാളാണ്.
സാർ ഒരു എക്സ് പോലീസുകാരനാണല്ലേ? അപ്പോൾ സാറിന് എന്താണ് തോന്നുന്നത് ഇവിടുത്തെ ഈ കഴക്കൂട്ടത്തിൻ്റെ ഈ അവസ്ഥ, ഇതിനെപ്പറ്റി സാർ കുറച്ച് കാര്യങ്ങൾ നമ്മളോട് പങ്കുവയ്ക്കാൻ സാധിക്കും?
തിരുവനന്തപുരം നഗരസഭയുടെ വരുമാനം എന്ന് പറയുന്നത് കൃത്യമായ കണക്ക് പോലും ഒരു ഓഡിറ്റ് പോലും ഈ നാളിതുവരെ നടത്തുന്നില്ല. അഴിമതിയിലും ധാർഷ്ട്യത്തിലും സ്വജനപക്ഷപാതത്തിലും മാത്രം നിൽക്കുന്ന അഴിമതിയിൽ മുങ്ങിക്കുളിച്ച ഒരു ഭരണകൂടമാണ് കോർപ്പറേഷനിലുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഭാരതീയ ജനതാ പാർട്ടിക്ക് 35 സീറ്റുകളുണ്ടായിരുന്നു. കൃത്യമായിട്ട് ഈ മഹാദേവൻ്റെ നടയിൽ വെച്ചിട്ട് ഞാൻ പറയുന്നു, അടുത്ത പ്രാവശ്യം ഇത് ഞങ്ങൾ തിരുവനന്തപുരത്തിൻ്റെ മേയർ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകനായിരിക്കും. അപ്രകാരം ഒരു ശക്തമായ ഭരണം വരും. നാട്ടിലെ വികസനത്തിന് പൂർണ്ണമായ ഒരു തോതിലുള്ള ഒരു വികസനമുണ്ടാകും. അഴിമതിയുടെ കണിക പോലും ഇല്ലാത്തൊരു ഭരണം കാഴ്ചവെക്കാൻ ഭാരതീയ ജനതാ പാർട്ടിക്ക് തിരുവനന്തപുരം നഗരസഭയിൽ സാധിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
സാറിന് സുദേവൻ സാറിനെ പറ്റി എന്താണ് അറിയാന്നുള്ളത്? സാർ എന്തായാലും ഒരുപാട്, സാർ ഇവിടുത്തെ നാട്ടുകാരൻ തന്നെയല്ലേ?
ഞാൻ ഈ നാട്ടുകാരനാണ്. സുദേവൻ എന്ന് പറയുന്നത് ഈ നാട്ടിലെ എല്ലാ കാര്യങ്ങൾക്കും രാഷ്ട്രീയത്തിനതീതമായിട്ട് എല്ലാ പ്രശ്നങ്ങൾക്കും നാട്ടുകാർക്ക് എന്താവശ്യം വന്നാലും ഓടിയെത്തുകയും അവരുടെ പ്രവർത്തനങ്ങൾ അവരുടെ ആവശ്യങ്ങൾക്ക് മുൻകൈ എടുത്ത് നിൽക്കുകയും ചെയ്യുന്നു. തീർച്ചയായും പറഞ്ഞാൽ ആ പാൻഡമിക് ഉണ്ടാകുന്ന സമയത്ത് ആ രോഗബാധിതരായിട്ട് നിൽക്കുന്ന ആൾക്കാരെ ഒന്ന് ആശുപത്രിയിൽ എത്തിക്കുന്നതിന് ഇവിടുത്തെ ആരോഗ്യ പ്രവർത്തകരെ വരെ മടിച്ചു നിന്ന സമയത്ത് എനിക്ക് നേരിട്ടറിയാമെന്നുള്ളതാണ്. ശ്രീ സുദേവൻ നേരിട്ട് പോയിട്ട് ആൾക്കാരെ ആശുപത്രിയിൽ എത്തിക്കുന്നതിനും മരണമടമായ ആൾക്കാരുടെ ശവമടക്ക സംസ്കാരത്തിനെല്ലാം സജീവമായി പങ്കെടുത്ത യാതൊരുവിധ പ്രതിഫലവും അല്ലെങ്കിൽ യാതൊരുവിധ പ്രത്യാശയും ഇല്ലാതെ തന്നെ വർക്ക് ചെയ്ത ഒരാളാണ്. നാട്ടുകാർക്ക് വേണ്ടിയിട്ട് മാത്രം പ്രവർത്തിക്കുന്ന ഒരാളാണ്. നിസ്വാർത്ഥമായ ഒരു പ്രവർത്തനം അദ്ദേഹം ഈ വാർഡിന് വേണ്ടി കാഴ്ചവെക്കുമെന്ന പൂർണ്ണമായ ഒരു വിശ്വാസം, ആത്മധൈര്യം ഞങ്ങൾക്കുണ്ട്.
സാറിന് ഇതിന് മുന്നത്തെ വാർഡ് കൗൺസിലറിനെ പറ്റി എന്താണ് പറയാനുള്ളത്? അവരെന്തൊക്കെ വികസനങ്ങൾ ചെയ്തു, അല്ലെങ്കിൽ അവരുടെ എന്തെങ്കിലും പോരായ്മകൾ സാറിന് ചൂണ്ടിക്കാണിക്കാൻ താല്പര്യമുണ്ടോ?
നമ്മളൊന്ന് നോക്കിയാൽ ഈ ജംഗ്ഷനിൽ നിന്ന് തിരിയുന്ന രണ്ട് റോഡുകൾ ഒരറ്റത്ത് നിന്നിറങ്ങിയിട്ട് മുങ്ങി മാത്രമാണ് അക്കരെ കയറാൻ. മഴ വന്നു കഴിഞ്ഞാൽ വാഹനത്തിൽ പോലും പോകാനൊക്കാത്ത അവസ്ഥ. കാൽനട യാത്രക്കാരുടെ ജീവിതം അതിനേക്കാൾ പരിതാപകരമാണ്. കഴിഞ്ഞ വാർഡ് കൗൺസിൽ ഈ നാടിൻ്റെ വികസന പ്രവർത്തനത്തിന് വേണ്ടി ചെറുവിരൽ അനക്കാൻ ആവശ്യമായ വാർഡിന് അർഹമായിട്ടുള്ള കാര്യങ്ങൾ നേടിയെടുക്കുന്നതിന് പോലും അവിടെ ചെന്ന് സംസാരിക്കാൻ പോലും പ്രാപ്തിയില്ലാത്തൊരു കൗൺസിലറായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന തിരുവനന്തപുരം നഗരത്തിൻ്റെ ഏറ്റവും പ്രത്യേകമായിട്ടുള്ള ഈ കഴക്കൂട്ടം ടെക്നോ പാർക്കുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന മേഖലയിൽ വികസനത്തിൻ്റെ കണിക പോലും എത്തിക്കാനായിട്ട്, റോഡുകളുടെ ശോചനീയമായ അവസ്ഥയ്ക്ക് പരിഹാരം കാണാനായിട്ട്, ജനങ്ങൾക്ക് കുടിവെള്ളം എത്തിക്കാനായിട്ട്, ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഇടപെടാനായിട്ട് കഴിഞ്ഞ കൗൺസിലർ പൂർണ്ണ പരാജയമാണ്, സമ്പൂർണ്ണമായ പരാജയം. ഇങ്ങനൊരു കൗൺസിലർ ഉണ്ടായിരുന്നോ എന്ന് പോലും ഞങ്ങൾക്ക് സംശയമുണ്ട്. കാര്യം വിളിച്ചാൽ പോലും എത്താത്ത ഒരവസ്ഥയാണ്.
സർ, ഇവിടെ മഴ പെയ്യുമ്പോഴത്തേക്കും ഒരുപാട് വെള്ളപ്പൊക്കം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു നാടും കൂടിയിട്ടാണ് ഇപ്പോൾ കേരളം. അപ്പോൾ അതുകൊണ്ട് തന്നെ BJP സ്ഥാനത്തിൽ വന്നു കഴിഞ്ഞാൽ അതിലൊരു മാറ്റം വരുമെന്ന് സാറിന് തോന്നുന്നുണ്ടോ?
100%. ഞാൻ പറഞ്ഞില്ലേ, തിരുവനന്തപുരം നഗരസഭയിൽ വരുന്ന സമ്പത്ത് കൊള്ളയടിക്കപ്പെടാതെ ജനങ്ങളുടെ വികസന പ്രവർത്തനത്തിന് ഉപയോഗിക്കാൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഒരു കൗൺസിലിന് കൃത്യമായി സാധിക്കും. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ആദ്യമായിട്ട് റോഡുകളുടെ പരിതാപകരമായിട്ടുള്ള ഒരു അവസ്ഥ മാറുന്നുണ്ട്. അതുപോലെ തന്നെ വെള്ളക്കെട്ടിന് പരിഹാരമുണ്ടാക്കാനുള്ള നടപടിക്രമങ്ങൾ തീർച്ചയായും ചെയ്യും എന്നുള്ളതാണ് ഞങ്ങൾ പറയുന്നത്.
നന്ദി സാർ, നന്ദി.
Thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.